Hi, I am Doctor Juhi Das, Doctor Diet. ഒരു പ്രമേഹ രോഗി അവരുടെ ലൈഫിൽ ഏതൊക്കെ തരത്തിലുള്ള പച്ചക്കറികൾ കഴിക്കണം, അതെങ്ങനെയൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള പച്ചക്കറികൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഈ പ്രമേഹം എന്ന് പറയുമ്പം എല്ലാവരും ഭയക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ എല്ലാവരുടെയും ലൈഫിൽ ഒരു വില്ലനായിട്ടുള്ള ഒന്ന് തന്നെയാണ്, ഒരു സൈലന്റ് കില്ലറാണ്. പ്രമേഹം വന്നു കഴിഞ്ഞാൽ അതിലൂടെ തന്നെ മറ്റ് പല അസുഖങ്ങളെ നമ്മളെ ബാധിക്കും. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച പോകുന്നു, കാലുകളിൽ തരിപ്പുണ്ടാവുന്നു, ചിലപ്പം ഡയബറ്റിക് അൾസറായിട്ട് കാല് മുറിച്ച് കളയേണ്ട അവസ്ഥകൾ വരുന്നു, ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, യൂറിനറി കംപ്ലയിൻസ് അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അവസാനം എൻഡ് സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ വൃക്ക മാറ്റി വെക്കേണ്ട അവസ്ഥകൾ വരെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റീസൺസ് എന്താണ്? നമ്മളെ ഭക്ഷണ രീതി, തെറ്റായിട്ടുള്ള ഭക്ഷണ രീതികൾ കൊണ്ട് തന്നെയാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ നമ്മളെ ദിനം പ്രതി അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രമേഹം എന്ന് പറയുമ്പം നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് നമ്മളെ രക്തത്തിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് എക്സസ് ആവുന്നു. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അത് എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസിനെ വലിച്ചെടുത്ത് അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുമ്പം അത് ഗ്ലൂക്കോസ് എക്സസ് ആയിട്ട് നമ്മളെ ബോഡിയിൽ വർദ്ധിച്ചു വരുന്നു. അപ്പം അത് മൂലമാണ് നമുക്ക് പല കോംപ്ലിക്കേഷൻസും സിംറ്റംസും ഡെവലപ്പ് ചെയ്യുന്നത്. ടൈപ്പ് 1, ടൈപ്പ് 2 ഡയബറ്റിസ് ഉണ്ട്. ടൈപ്പ് 1 എന്ന് പറയുമ്പോൾ എന്താ? ജുവനൈൽ ഡയബറ്റിസ് ആണ്. ഇവിടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഒന്നും തന്നെ ഇല്ല, ഇൻസുലിൻ ഡെഫിഷ്യൻ്റ് ആണ്. കുഞ്ഞു തൊട്ടേ ആ ഒരു ഇൻസുലിൻ ഹോർമോൺസ് ഡെഫിഷ്യൻ്റ് ആവുന്നു. ടൈപ്പ് 2 കേസ് നോക്കുവാണെങ്കിൽ എന്താണ്? ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ട്, പക്ഷെ അതെന്താ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും ഇൻസുലിൻ കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരുന്നു. അതാണ് ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുന്നത്. ടൈപ്പ് 1 ഡയബറ്റിസ് ഒരു 10% മാത്രമേ അതൊരു റിവേഴ്സിബിൾ ഉള്ളൂ. അത് വന്നു വിട്ട് കഴിഞ്ഞാൽ ഒരു 10% മാത്രമേ അത് മാറാനുള്ളൊരു ചാൻസസ് ഉള്ളൂ. എന്നാൽ ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ ഒരു 90% നമ്മുടെ ഭക്ഷണ രീതികളും വ്യായാമങ്ങളും എക്സസൈസും ഉറക്കവും ഇതെല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈപ്പ് 2 ഡയബറ്റിസിനെ നമുക്ക് റിവേർട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇന്ന് ഒത്തിരി രോഗികൾ ഒരു സെറ്റ് ഓഫ് മെഡിസിൻസ് ഡെയിലി കഴിക്കുന്നു. ഇത് ഷുഗറിനാണ്, ഇത് BP-ക്കാണ്, ഇത് കൊളസ്ട്രോളിനാണ്. ഇങ്ങനെ ഒരു സെറ്റ് ഓഫ് മെഡിസിൻസ് നമ്മൾ കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡി അതിനനുസരിച്ച് വീക്കായി വരുന്നു. ചിലപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് പല അസുഖങ്ങളും ഡെവലപ്പ് ചെയ്യുന്നതാണ്. പലർക്കും സ്ട്രോക്കിൻ്റെ കംപ്ലയിൻസ് വരുന്നു, അതേപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു അസുഖത്തിന് നമ്മൾ ടാബ്ലറ്റ്സ് എടുത്താൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പം ജസ്റ്റ് ഒരു മരുന്നിനെ മാത്രമല്ല നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. പലരും ചിന്തിക്കുന്നത് ഓക്കെ മരുന്ന് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരുന്ന് കാലാകാലം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല. മരുന്നിലൂടെ മാത്രം ഈ ഒരു പ്രമേഹത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതല്ല. അതിന് ഭക്ഷണ രീതികൾ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്കറിയാം ഇത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിൽ വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ ഭക്ഷണ രീതികൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തിനെ നമുക്ക് പൂർണ്ണമായിട്ടും റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ നമുക്കത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. അപ്പം പ്രമേഹ രോഗികൾ ആദ്യം ഫോളോ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വെയിറ്റ് അല്ലെങ്കിൽ ഓവർ വെയിറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡയറ്റ്, കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് ആദ്യം ഫസ്റ്റ് പാർട്ട് ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തേത് നിങ്ങൾ എക്സസൈസ് അല്ലെങ്കിൽ വർക്കൗട്ട്, ബോഡിക്ക് നല്ല രീതിയിൽ മൂവ്മെൻറ്റ്സ് കൊടുക്കുക. കൊഴുപ്പിനെയൊക്കെ ഒന്ന് ഈസി ആയിട്ട് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ബോഡി വർക്കൗട്ട് ചെയ്യുക, നന്നായിട്ട് വേർക്കുന്ന രീതിയിലുള്ള വർക്കൗട്ട്സ് കൊടുക്കാൻ ശ്രമിക്കുക. ഡയറ്റ് എന്ന് പറയുമ്പം ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുക. ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്താണ്? നമ്മളൊരു ഷുഗർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഒരു വസ്തു നമ്മൾ കഴിക്കുക, ഒരു ഫുഡ് ഐറ്റം കഴിക്കുകയാണെങ്കിൽ ആ ഫുഡ് ഐറ്റത്തിന് നമ്മളെ ബോഡിയിൽ ഗ്ലൂക്കോസിനെ കൂട്ടുന്ന ഇൻറ്റൻസിറ്റി ഉണ്ടോ, അതിനെയാണ് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അധികം മധുരേറിയിട്ടുള്ളതാണ് ജാക്ക് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ചക്കപ്പഴം അല്ലെങ്കിൽ മാംഗോ, മാങ്ങ, ഇതൊക്കെ കൂടുതലായിട്ടും മധുരേറിയിട്ടുള്ളതാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിലും അതും വളരെ കൂടുതലാണ്. ഒരു 55-ന് എബോവ് ആയിട്ടുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഫ്രൂട്ട്സും ഉണ്ടെങ്കിൽ അത് നമ്മളെ ബോഡിയിൽ പെട്ടെന്ന് തന്നെ ഗ്ലൂക്കോസ് സ്പൈക്ക് ചെയ്യും, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ലെവൽ കൂട്ടുന്നതാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു 55 ബിലോ അല്ലെങ്കിൽ ഒരു 50-ന് താഴെയായിട്ടുള്ളതായിരിക്കണം നമ്മളെ ഭക്ഷണത്തിലുണ്ടാവുന്ന ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂസ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി ഫ്രൂട്ട്സും വെജിറ്റബിൾസും 55 അല്ലെങ്കിൽ ഒരു 50 ബിലോ ആയിരിക്കണം കഴിക്കേണ്ട രീതികളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി വെജിറ്റബിൾസ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് വെജിറ്റബിൾസ്. വെജിറ്റബിൾസ് അധികമായി കഴിച്ചാൽ യാതൊരു പ്രശ്നങ്ങളും നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യില്ല. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വെജിറ്റബിൾസിൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞു ഒരു 45 അല്ലെങ്കിൽ 50-ന് താഴെയായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അതിലാദ്യത്തേതാണ് ക്യാരറ്റ്. എല്ലാവർക്കും തന്നെ അറിയാം ക്യാരറ്റിൽ ധാരാളം ബീറ്റാ കരോട്ടീൻസ് ഉണ്ട്, വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. നമ്മളൊരു ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് ലോഞ്ചിറ്റ്യൂഡിനലായിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു ഉള്ളിലത്തെ കൃഷ്ണമണി പോലെ ഇരിക്കും അതിൻ്റെ ഉള്ളിലത്തെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സിമിലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചറൽ സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു.
ഈ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും അവസാനമായിട്ട് വരുന്നതാണ് കാഴ്ചക്കുറവ് അല്ലെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. റെറ്റിന എന്ന് പറയുമ്പം കണ്ണിൻ്റെ അകത്ത് കാണപ്പെടുന്ന വെസൽസ് ആണ്. ആ വെസൽസ് വീക്കാവുന്നു, അതിലേക്ക് കൃത്യമായിട്ടുള്ള രക്തയോട്ടം ഇല്ലാതെ വരുമ്പോഴാണ് കാഴ്ച മങ്ങുന്നതും തിമിരത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതും. അപ്പോൾ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഗ്ലൂക്കോസ് ലെവൽസിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഒരിക്കലും ബോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ബോയിൽ ചെയ്ത് കഴിഞ്ഞാലാണ് അത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടി വരിക. അപ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒരു റോ ഫോമിലുള്ള ക്യാരറ്റിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ 16 മാത്രമാണ്. അപ്പോൾ അതൊരു സാലഡ്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ കഴിക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു സർഫസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതേപോലെ രണ്ടാമത്തെ വിഭാഗമാണ് വെജിറ്റബിൾസിൽ വരുന്നതാണ് കുക്കുംബർ. കുക്കുംബറിൽ ധാരാളം വാട്ടർ കണ്ടന്റ് ഉണ്ട്. വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഗ്ലൈസെമിക് ഇൻഡെക്സ് നോക്കുവാണെങ്കിൽ 16, 18 ആ ഒരു റേഞ്ചിലാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് വരുന്നത്. അത് നിങ്ങൾക്ക് സാലഡ്സ് ആക്കി കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു കുക്കുംബർ ഒറ്റയ്ക്കായിട്ട് തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മറ്റൊരു വെജിറ്റബിൾ വിഭാഗമാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. അതായത് ധാരാളം ഇലക്കറികൾ കഴിക്കുക. എസ്പെഷ്യലി ചീരയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രീൻ ഫോമിലുള്ള ചീര കഴിക്കുകയാണെങ്കിൽ ബോഡിയിൽ ഈ അയൺ ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. കുട്ടികളിൽ ഈ അനീമിയയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ബ്ലഡ് ഫ്ലോ ഈസി ആക്കാൻ സഹായിക്കുന്നതാണ്. അതായത് ഓരോ ഓർഗൻസിലേക്കുള്ള ആ ഒരു രക്തയോട്ടം പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അത് നിങ്ങൾക്കൊരു തോരനാക്കിയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും വറവാക്കിയിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ വളരെ ലോ ആണ്, ഒരു 18 റേഞ്ചസിലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് ടൊമാറ്റോ കഴിക്കാവുന്നതാണ്. ടൊമാറ്റോൻ്റെ അകത്ത് ധാരാളം ലൈക്കോപ്പീൻ അടങ്ങിയിട്ടുണ്ട്. ടൊമാറ്റോ എന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലോഞ്ചിറ്റ്യൂഡിനലി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സർഫസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, അതിങ്ങനെ ഹോൾസ് പോലെയായിരിക്കും. ആ ഒരു സ്ട്രക്ചറൽ സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ആ ഒരു സ്ട്രക്ചറൽ സിമിലാരിറ്റി ഈ ഒരു ടൊമാറ്റോയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. എസ്പെഷ്യലി ഹൈപ്പർ ടെൻഷൻ, അതേപോലെ തന്നെ സ്ട്രോക്കിൻ്റെ ഇഷ്യൂസ്, ഹൃദയത്തിൽ എന്തെങ്കിലും ബ്ലോക്ക് അല്ലെങ്കിൽ വാൾവുലാർ ബ്ലോക്കിൻ്റെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഒപ്പം തന്നെ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഈസി ആക്കുന്നു. ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണെങ്കിൽ വളരെ ലോ ആണ്, ഒരു 17 റേഞ്ചസിലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് മഷ്റൂംസ് കഴിക്കാവുന്നതാണ്. മഷ്റൂംസ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ളതാണ്. നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയത്തിൻ്റെ ആ ഒരു ഇടിപ്പിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ബോൺ സ്ട്രെങ്ത്, മസിൽ സ്ട്രെങ്ത് അതൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് മഷ്റൂംസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ലേഡീസ് ഫിംഗർ, വെണ്ടക്ക നിങ്ങൾക്ക് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ 18 മാത്രമേ വരുന്നുള്ളൂ. അതായത് ബിലോ 20 ആണ് ഓൾമോസ്റ്റ് എല്ലാ വെജിറ്റബിൾസിൻ്റെയും ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത്. ആ ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ ഒരിക്കലും ഇത്തരം ഷുഗർ ടെൻഡൻസി ഉണ്ടാവുകയില്ല. കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു ലേഡീസ് ഫിംഗർ ആയാലും അല്ലെങ്കിൽ കുക്കുംബർ ആയാലും ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ധാരാളം ഫൈബർ കണ്ടന്റ് ഉള്ളതാണ് ഡ്രം സ്റ്റിക്സ് അല്ലെങ്കിൽ മുരിങ്ങാക്കോല് അല്ലെങ്കിൽ മുരിങ്ങ ഇലയായാലും ധാരാളം ഫൈബറും പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ, എസ്പെഷ്യലി IBS complaints ഉള്ള ആളുകളാണെങ്കിൽ അതൊന്ന് റെഡ്യൂസ് ചെയ്യുന്നതാണ്. എന്നാൽ ഷുഗർ പേഷ്യൻസിന് ഡ്രം സ്റ്റിക്സ് കഴിക്കാവുന്നതാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്, 18, 16 റേഞ്ചസിലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് കിഡ്നി ബീൻസ് അല്ലെങ്കിൽ ചെറുധാന്യങ്ങളിൽ വരുന്ന അല്ലെങ്കിൽ ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ അത്തരം കിഡ്നി ബീൻസൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒനിയൻസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ബ്രിഞ്ചാൾ ധാരാളം നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിനകത്തൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. നമ്മുടെ ആ ഒരു മെറ്റബോളിസം അല്ലെങ്കിൽ ആ ഒരു എനർജി കൺവേർഷൻസ് പെട്ടെന്ന് തന്നെ ഈസിയാക്കാൻ സഹായിക്കുന്നതാണ്. ബോഡി വെയ്റ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് ബാലൻസ് ചെയ്യാനാണ്. ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരം വെജിറ്റബിൾസ് വെച്ചിട്ട് ജസ്റ്റ് ഫ്രൂട്ട് സാലഡ്സ് ആക്കിയിട്ട് അല്ലെങ്കിൽ സോറി വെജ് സാലഡ്സ് ആക്കി കഴിക്കാവുന്നതാണ്. അതായത് ക്യാരറ്റ്, കുക്കുംബർ, ഒനിയൻ, ടൊമാറ്റോ, അതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഒലിവ് ഓയിൽസ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പെപ്പർ ആഡ് ചെയ്യാം. ടേസ്റ്റിന് വേണമെങ്കിൽ നിങ്ങൾക്ക് സാൾട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് അതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിന്നറായിട്ടോ കഴിക്കാവുന്നതാണ്. വയറെപ്പോഴും ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആ ഒരു സാലഡ്സ് കഴിക്കുമ്പം വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരും. നമുക്ക് എഗെയിൻ എഗെയിൻ ഫുഡ് കഴിക്കേണ്ട ആ ഒരു ടെൻഡൻസീനെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ആ ഒരു ക്രേവിങ്സ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഓൾ ടുഗദറായിട്ട് നമ്മളെ ബോഡിയിലെ എല്ലാ ഇംപ്രോപ്പറായിട്ടുള്ള ഫങ്ഷൻസിനെല്ലാം പ്രോപ്പറാക്കാൻ സഹായിക്കുന്നതാണ് ഇത്തരം വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. സോ ഭക്ഷണത്തിൽ നിങ്ങൾ ഡെയിലി ഇത്തരം വെജിറ്റബിൾസ് ഉൾപ്പെടുത്താൻ നല്ലതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.